ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനെതിരായിട്ട് നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലോ എന്തെങ്കിലും തടസ്സങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നമ്മളായിട്ട് തന്നെ എടുത്ത് മാറ്റണം. ആ തടസ്സങ്ങൾ നമുക്കെടുത്ത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതെടുത്ത് മാറ്റാനൊക്കെ പറ്റും. കർത്താവിൻ്റെ അടുക്കിലേക്കാണ് കടന്നു വരാൻ പരിശ്രമിക്കുന്നതെങ്കിൽ, അധ്വാനിക്കുന്നതെങ്കിൽ അതിന് ഫലമുണ്ടാകും, അതിന് വിജയിക്കാനായിട്ട് നമുക്ക് പറ്റും. അല്ലാതെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര തടസ്സമാണ്, എനിക്ക് ഭയങ്കര ബ്ലോക്കാണ് പ്രാർത്ഥിക്കുന്നതിനായിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ചില വേലികളെ നമ്മൾ പൊളിച്ചാൽ മതിയാവും. ധൈര്യത്തോടെ പരിശ്രമിച്ചാൽ ദൈവം അതിന് ഫലം തരുമെന്ന് മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ 1-ാം അധ്യായത്തിന്റെ 40-ാം തിരുലിഖിതം മുതലൊന്ന് വായിച്ചു നോക്കണം. അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്ന് മുട്ടുകുത്തി അപേക്ഷിക്കുകയാണ്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് എന്താ കാണാനായിട്ട് സാധിക്കുക? ഒരു കുഷ്ഠരോഗി ഈശോയുടെ അടുക്കൽ വരുന്നു, മുട്ടുകുത്തുന്നു, കർത്താവിനോട് അപേക്ഷിക്കുന്നു, സൗഖ്യം കിട്ടുന്നു, തിരിച്ചു പോകുന്നു. ഇതൊന്നുമല്ല സംഭവം. ഇതിൻ്റെ ഉള്ളിൽ വലിയ കാര്യങ്ങളുണ്ട്. ഇത്ര വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോഴാണ് കർത്താവ് അതിശക്തമായിട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, ഈ കുഷ്ഠരോഗി സുഖമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അന്നത്തെ സമുദായത്തിൻ്റെ നിയമം അനുസരിച്ച്, അന്നത്തെ സമുദായത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് ഒരു കുഷ്ഠരോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുദ്ധനാണ്. അവൻ ദൈവത്തിൻ്റെ മുന്നിലും മനുഷ്യൻ്റെ മുന്നിലും അശുദ്ധനാണ്. ഒന്ന്, ഇവന് സിനഗോഗിൽ പോകാൻ പറ്റില്ല, ദേവാലയത്തിൽ പോകാൻ പറ്റില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല, യാതൊരു ആത്മീയ കാര്യങ്ങൾക്കും ഇവന് പോകാൻ പറ്റില്ല. ആ ഒരു ബ്ലോക്ക് ഇവൻ്റെ ജീവിതത്തിലുണ്ട്. രണ്ടാമത്തെ ബ്ലോക്ക് എങ്ങനെയാണെന്നറിയാമോ? ഇവന് പബ്ലിക്കിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല. ഇപ്പം ജനങ്ങളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ അവിടേക്ക് വരാൻ പറ്റില്ല. ഒരു കുഷ്ഠരോഗി അവൻ അശുദ്ധനായതുകൊണ്ട് ജനത്തിൻ്റെ അടുക്കൽ നിന്ന് വലിയ അകലം പാലിച്ച് ജീവിക്കണമെന്നാണ് അന്നത്തെ സമുദായം കൽപ്പിച്ചിരുന്ന നിയമം. സാധാരണഗതിയിൽ ഒരു കുഷ്ഠരോഗിയും ഈ നിയമം തെറ്റിക്കത്തില്ല. കാരണം എന്താണെന്നറിയാം, ഈ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, കഠിനമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ആ കുഷ്ഠരോഗി നേരിടേണ്ടി വരും. അതുകൊണ്ടല്ലേ 40-ാം തിരുലിഖിതത്തിൽ ഒരു കുഷ്ഠരോഗി എന്ന് മർക്കോസ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒരൊറ്റ കുഷ്ഠരോഗിയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആ സ്ഥലത്ത് വേറെ കുഷ്ഠരോഗികളൊന്നും ഇല്ലായിരുന്നു എന്ന്? ധൈര്യം കാണിച്ച് വരാനുള്ള മനസ്സുണ്ടായിരുന്നത് ഒരൊറ്റ കുഷ്ഠരോഗിക്കേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും കൂടി നിന്ന സ്ഥലത്തേക്ക് വരാനുള്ള ധൈര്യം കാണിച്ചത്, ആ മനസ്സ് കാണിച്ചത് ഒരൊറ്റ കുഷ്ഠരോഗിയാണ്. അതുകൊണ്ടാണ് ഒരു കുഷ്ഠരോഗിയെന്ന് മർക്കോസ് വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നത്. ഈ ഒരു കുഷ്ഠരോഗിയെ മറ്റ് കുഷ്ഠരോഗികളിൽ നിന്നും മർക്കോസ് വ്യത്യസ്തനായിട്ട് കാണുന്നു. ഈ വ്യത്യസ്തത അവനുണ്ടായിരുന്നത് കൊണ്ടാണ് കർത്താവ് അവനെ അനുഗ്രഹിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചത്. ഈശോയുടെ അടുക്കിലേക്ക് ഇവൻ കടന്നു വരുമ്പോൾ ആ സമുദായത്തിലെ നിയമങ്ങളും ഇവൻ്റെ അവസ്ഥയെല്ലാം ഈശോയ്ക്ക് വളരെ നന്നായിട്ടറിയാം. ഇവൻ വലിയൊരു വേലി പൊളിച്ചിട്ടാണ് ഇവൻ വരുന്നതെന്ന് ഈശോയ്ക്കറിയാം. എന്താണെന്നറിയാമോ? സമുദായം അന്ന് കൽപ്പിച്ചിരുന്ന ഒരു വേലി, അതായത് സമൂഹത്തിൻ്റെ അടുത്തേക്ക് കടന്നു വരാൻ പറ്റില്ല, സിനഗോഗിലേക്ക് കടന്നു വരാൻ പറ്റില്ല, ദേവാലയത്തിൽ കടന്നു വരാൻ പറ്റില്ല. എല്ലാത്തിൽ നിന്നും അവനെ തടഞ്ഞു വെച്ച, അവനെ ബ്ലോക്ക് ചെയ്ത ആ ഒരു വലിയ വേലി അത് പൊളിച്ചിട്ടാണ് ഈശോയുടെ അടുക്കിലേക്ക് അവൻ വന്നതെന്ന് ഈശോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവിടെ വചനം പറയുന്നത് ഈശോയ്ക്ക് കരുണ തോന്നിയെന്ന്. ഇത്രയും വലിയ റിസ്ക് എടുത്ത് ഈശോയുടെ അടുക്കിലേക്ക് വന്ന ആ മനുഷ്യനോട് ഈശോ എങ്ങനെ പെരുമാറിയെന്നറിയാമോ? ഈശോ കൈ നീട്ടി അവനെ സ്പർശിച്ചു. മറ്റു കുഷ്ഠരോഗികളെല്ലാം ആ തടസ്സങ്ങളിൽ നിന്നെങ്കിലും ഇവൻ ആ തടസ്സത്തെ ഭേദിക്കാൻ, അതിനെ മറികടക്കാൻ തയ്യാറായി. അതിനായിട്ട് മനസ്സ് വെച്ചു, അതിനായിട്ട് ധൈര്യം കാണിച്ചു. അപ്പോഴാണ് തമ്പുരാൻ ഇടപെട്ടത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം പ്രാപിക്കാനായിട്ട് എന്തെങ്കിലും ഒരു തടസ്സം നമ്മളിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ തടസ്സത്തെ നമ്മൾ മറികടന്നേ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര തടസ്സമാണ്, എനിക്ക് വലിയ ബ്ലോക്കാണ്, എനിക്ക് ആത്മീയ ജീവിതം ഉയരാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ ഇരിക്കരുത്. ഒന്ന് എഴുന്നേറ്റ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള എല്ലാ ശക്തിയും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ എഴുന്നേറ്റ് കർത്താവിൻ്റെ അടുക്കിലേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധൂർത്തപുത്രൻ്റെ ജീവിതത്തിലേക്കൊന്ന് എടുത്തു നോക്കിയേ, തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം അവൻ തന്നെ എടുത്തത്, അല്ലാതെ വേറെ ആരും പറഞ്ഞു കൊടുത്തില്ല. അവനെടുത്ത വലിയൊരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനത്തിലൂടെ അവൻ അനുഗ്രഹിക്കപ്പെട്ടത്. തിരിച്ച് തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോയി, പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് പോയി എന്ന് പറയാനായിട്ട് പറ്റും. അങ്ങനെ ചെന്നപ്പോഴാണ് കർത്താവ് അവനെ സ്വീകരിച്ചത്, അല്ലെ പിതാവ് സ്വന്തം ഭവനത്തിലേക്ക് അവനെ സ്വീകരിച്ചത്. ഇതിപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ചിലരുണ്ട്, ചില മക്കളുണ്ട് ഇതുപോലെ വലിയ പ്രശ്നങ്ങളിലൂടെ പോകുന്ന ആൾക്കാർ, വലിയ തടസ്സങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർ, വലിയ ബ്ലോക്കുകളിൽ ജീവിക്കുന്ന ആൾക്കാർ. ബ്ലോക്കുകളിൽ ജീവിക്കരുത്, ബ്ലോക്കുകളിൽ നിൽക്കരുത്. ബ്ലോക്കുകൾ, തടസ്സങ്ങൾ അതിനെ ഭേദിക്കണം, അതിനെ മറികടക്കണം. ചിലരുണ്ട് വർഷങ്ങളായിട്ടൊരു കൗദാശിക ജീവിതമില്ല, കുർബാനയില്ല, കുമ്പസാരമില്ല. അവർ പറയുന്ന അവർക്ക് പറ്റുന്നില്ല. ചിലരുണ്ട് ഒരു ധ്യാനം കൂടാനുള്ള തീരുമാനമൊക്കെ എടുക്കും, തീരുമാനം മാത്രമേ എടുക്കുകയുള്ളൂ, പക്ഷേ ധ്യാനത്തിലേക്കൊന്നും പോകത്തില്ല. ഇങ്ങനെ ഓരോ മാസം ഓരോ മാസമായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ ഓരോ വർഷങ്ങളായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. അല്ലെങ്കിൽ പ്രത്യേക ഒരു സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയും നമ്മളോട്, പക്ഷെ നമ്മളൊരിക്കലും ചെയ്യല, അല്ലെങ്കിൽ നമുക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, പോകാനായിട്ടൊരു മടി കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചിലർ പറയും റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റില്ല. ആത്മീയ കാര്യത്തിലും എനിക്ക് ഇതേ പറഞ്ഞു തരാനുള്ളൂ. ആത്മീയ ജീവിതത്തിലും റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇടപ്പള്ളി പോകാൻ ഇച്ചിരി കഷ്ടപ്പാടായിരിക്കും, ചില കുമ്പസാരത്തിലേക്ക് പോകാൻ ഇച്ചിരി കഷ്ടപ്പാടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ദൂരത്തേക്കുള്ള ഒരു ശുശ്രൂഷയ്ക്ക് പോകാനായിട്ട് ഇച്ചിരി കഷ്ടപ്പാടുണ്ടായിരിക്കും. അത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് അവൻ ഈശോയുടെ അടുത്ത് വന്ന് മുട്ടുകുത്തിയപ്പോൾ ഈശോയും ഒരു റിസ്ക് എടുത്തു എന്നാണ് വചനം പറയുന്നത്. കാരണം ഈശോയ്ക്ക് നിയമപരമായിട്ട് അവനെ തൊടാൻ പാടില്ല, അവൻ്റെ അടുക്കിലേക്ക് വരാൻ പാടില്ല. പക്ഷേ ഈശോ അവനെ സ്പർശിച്ച് അവന് സൗഖ്യം കൊടുത്തു. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരാനുള്ള തടസ്സങ്ങളെ നമ്മൾ എടുത്തു മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കാര്യം ദൈവം നോക്കിക്കോളും. കർത്താവും ഒരു റിസ്ക് തന്നെ എടുത്ത് നമ്മെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അനുഗ്രഹം ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ചില ദൈവമക്കൾക്ക് വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ സാക്ഷ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പറയാനായിട്ട് പറ്റിയത്? നമ്മൾ ഇഷ്ടംമാതിരി സാക്ഷ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ലേ?
യൂട്യൂബിൽ കാണുന്നുണ്ട്, TV-യിൽ കാണുന്നുണ്ട്, ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ വലിയ വലിയ സാക്ഷ്യങ്ങൾ എന്തുകൊണ്ട് എങ്ങനെ അവർക്ക് പറയാൻ പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറുതെ വീട്ടിൽ ഒരു മൂലയ്ക്ക് ഇരുന്നുകൊണ്ടല്ല, അവർ കർത്താവിനെ അന്വേഷിച്ച് വീട് വിട്ടിറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ വലിയ ദൈവാനുഗ്രഹങ്ങൾ അവർക്ക് അനുഭവിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ റിസ്ക് അവരെടുത്തിട്ടുണ്ടാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇടവ പള്ളിയിൽ മുടങ്ങാതെ കുർബാനയ്ക്ക് പോയിട്ടുണ്ടാവും. നല്ല കുമ്പസാരത്തിലും നല്ല കുർബാനയിലും ജീവിക്കുന്ന ആൾക്കാരായിരിക്കും അവർ. അല്ലെങ്കിൽ വർഷാവർഷം നല്ലൊരു നവീകരണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുടുംബം ഒരുമിച്ച് പോയി ധ്യാനിക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ ഒത്തിരി അഭിഷേകം കിട്ടുന്ന, ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു സെന്ററിനെ കുറിച്ചോ ഒരു ശുശ്രൂഷ ധ്യാന കേന്ദ്രത്തെക്കുറിച്ചോ അവരറിഞ്ഞ ശേഷം അവർ അവിടേക്ക് പോയി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ടാവും. വലിയ ദൈവാനുഭവ അനുഗ്രഹങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ആത്മീയ താല്പര്യം വേണം, ആത്മീയമായിട്ടുള്ള ഒരു ആഗ്രഹം വേണം, കർത്താവിനോടുള്ള ഒരു വലിയ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ മടിയൊക്കെ മാറാനും ആത്മീയ മന്ദത മാറാനും ആത്മീയമായിട്ടുള്ള തളർച്ച മാറാനൊക്കെ വേണ്ടി നമുക്ക് ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിച്ച് പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.